PSCയുടെ പുതിയ വാർത്തകളിലേക്ക് സ്വാഗതം. വാർഷിക പരീക്ഷാ കലണ്ടർ തയ്യാറായി. 2025-ലെ PSCയുടെ വാർഷിക പരീക്ഷാ കലണ്ടർ തയ്യാറായി. ജനുവരി ആദ്യം പ്രസിദ്ധീകരിക്കുമെന്നാണ് വിവരം. ഈ വർഷം പ്രസിദ്ധീകരിക്കുന്ന മുഴുവൻ വിജ്ഞാപനങ്ങളുടെയും പരീക്ഷകളുടെ ഏകദേശ മാസം അറിയുന്ന വിധത്തിലാണ് വാർഷിക കലണ്ടർ തയ്യാറാക്കിയിരിക്കുന്നത്. നിലവിൽ 2025 ഫെബ്രുവരി വരെയുള്ള പരീക്ഷയുടെ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ മാസം 20 കഴിയുമ്പോൾ മാർച്ചിലെയും പരീക്ഷാ കലണ്ടർ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വാർഷിക കലണ്ടർ തയ്യാറാക്കിയത്. 2024-ലെ വാർഷിക കലണ്ടർ കഴിഞ്ഞ ജനുവരി 1-ന് പ്രസിദ്ധീകരിച്ചിരുന്നു. 2023 മുതലാണ് വാർഷിക കലണ്ടർ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. അടുത്തത് ക്ലർക്ക് സാധ്യതാ പട്ടിക ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് നിയമനത്തിനുള്ള പുതിയ സാധ്യതാ പട്ടിക തയ്യാറാക്കുന്ന നടപടികൾ psc ഊർജിതമാക്കി. എല്ലാ ജില്ലകളുടെയും മൂല്യനിർണ്ണയം പൂർത്തിയായി. ഓരോ ജില്ലയിലെയും സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടവരുടെ എണ്ണവും തീരുമാനിച്ചു. അതനുസരിച്ച് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുന്ന നടപടികളാണ് പുരോഗമിക്കുന്നത്. ആദ്യഘട്ട പരീക്ഷകൾനടന്ന ജില്ലകളിൽ പട്ടികയിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവരോട് രേഖകൾ അപ്ലോഡ് ചെയ്യുവാൻ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരീക്ഷ എഴുതിയവർ പ്രൊഫൈൽ മെസ്സേജുകൾ പരിശോധിച്ച് ഇക്കാര്യം ഉറപ്പുവരുത്തണം. അതായത് ഷോർട്ട് ലിസ്റ്റിൽ വരാൻ സാധ്യത ഉള്ളവരോട് psc ഇതിനകം തന്നെ പ്രൊഫൈലിൽ രേഖകൾ, സർട്ടിഫിക്കറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ പ്രൊഫൈൽ മെസ്സേജുകൾ പരിശോധിച്ചിട്ട് ഇക്കാര്യം ഉറപ്പുവരുത്തണം. നിശ്ചിത തീയതിക്കകം രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. അല്ലാത്ത പക്ഷം പിന്നീട് പ്രൊഫൈലിൽ അതിനുള്ള അവസരം കിട്ടുകയില്ല. മുൻപ് പ്രൊഫൈലിൽ രേഖകൾ അപ്ലോഡ് ചെയ്തവർ വീണ്ടും ചെയ്യേണ്ടതില്ല. അവർ പ്രൊഫൈൽ പരിശോധിച്ച് അപ്ലോഡ് ചെയ്ത രേഖകൾ ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. അല്ലാത്തവർ വീണ്ടും രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ജനുവരിയിലോ ഫെബ്രുവരിയിലോ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി ഉദ്യോഗാർത്ഥികളുടെ നേരിട്ടുള്ള പ്രമാണ പരിശോധന നടത്തും. നിലവിലെ റാങ്ക് പട്ടികയ്ക്ക് 2025 ജൂലൈ 31 വരെയാണ് കാലാവധി. പിറ്റേന്ന് തന്നെ പുതിയ റാങ്ക് പട്ടിക നിലവിൽ വരുന്ന വിധത്തിലാണ് നടപടിക്രമം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അവരവരുടെ പ്രൊഫൈലിൽ കയറിയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു മെസ്സേജ് നോക്കണം. വന്നിട്ടുള്ളവർ നിശ്ചിത തീയതിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യണം.
ഇതോടെ ഇന്നത്തെ psc വാർത്തകൾ തീർന്നു. Thank you for watching.